ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Road പണിയുടെ പേരിൽ കരാറുകാരൻ റോഡ് അടച്ചതിനാൽ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. ആദിവാസി യുവതി ഉൾവനത്തിലെ കോളനി വീട്ടിൽ പ്രസവിച്ചു. പന്തീരായിരം ഉൾവനത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ വീട്ടിലാണ് ഇരുപതുകാരി പ്രസവിച്ചത്. ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ ബിന്ദു ബാബു ദമ്പതികളുടെ മകൾ നമിതയ്ക്കാണ് വഴി സൗകര്യമില്ലാത്തതിനാൽ വീട്ടിൽ പ്രസവിക്കേണ്ടി വന്നത്. നമിത ബുധനാഴ്ചയാണ് പ്രസവിച്ചത്. മാസം തികയാത്തതിനാൽ ഒന്നേ ദശാംശം എട്ട് കിലോഗ്രാമാണ് കുട്ടിയുടെ തൂക്കം. അടുത്ത മാസമാണ് പ്രസവം നടക്കേണ്ടിയിരുന്നത്. കോളനി നിവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ എൻ എച്ച് എം ഡോക്ടർ അഖിലയും ആരോഗ്യ പ്രവർത്തകരും പന്തീരായിരം ഉൾവനത്തിലെ കോളനി വീട്ടിലെത്തി അമ്മയെയും കുഞ്ഞിനെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ജീപ്പിൽ അരയാട് എസ്റ്റേറ്റ് വരെ എത്തിയ ശേഷം നാല് കിലോമീറ്ററോളം കാൽനടയായി നടന്നാണ് ഡോക്ടറും സംഘവും കോളനിയിലെത്തിയത്. കോരിച്ചൊരിയുന്ന മഴയിൽ ചൂരൽപ്പുഴ ഇറങ്ങിക്കടന്നാണ് ഇവർ കോളനിയിലെത്തിയത്. തുടർന്ന് ആരോഗ്യ പ്രവർത്തകർ കുട്ടിയെ എടുത്തും അമ്മയെ കൈപിടിച്ചും നാല് കിലോമീറ്റർ കാൽനടയായി നടന്നാണ് ജീപ്പ് നിർത്തിയ സ്ഥലത്തെത്തിച്ചത്. റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തിയുടെ പേരിൽ റോഡ് അടച്ചതാണ് ആദിവാസി പെൺകുട്ടിക്ക് വീട്ടിൽ പ്രസവിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയത്. മാസങ്ങൾക്ക് മുൻപ് ഏറ്റെടുത്ത പ്രവൃത്തിയാണ് കരാറുകാരൻ വൈകിപ്പിച്ചത്. നൂറോളം ആദിവാസി കുടുംബങ്ങൾക്കുള്ള റോഡാണിത്. ആരോഗ്യ പ്രവർത്തകർ സാഹസികമായി കോളനിയിൽ എത്തിയതുകൊണ്ട് മാത്രമാണ് അമ്മയെയും കുഞ്ഞിനെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാനായത്. J H I Hasina, J P H N Anusree, pharmacist Hitha എന്നിവർ ഡോക്ടർ അഖിലയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. നവജാത ശിശുവിന് ആരോഗ്യ പ്രവർത്തകർ പുത്തനുടുപ്പും നൽകി. കുട്ടിയുടെയും അമ്മയുടെയും ആരോഗ്യനിലയിൽ നിലവിൽ ആശങ്കയില്ലെന്ന് ഡോക്ടർ അഖില പറഞ്ഞു. News bureau, Nilambur.
Real fruit power, real juices from Dabur.